കായംകുളത്ത് അനധികൃത വ്യാപാരമേളയ്ക്ക് അനുമതി നൽകിയ നഗരസഭാ തീരുമാനം റദ്ദാക്കണമെന്ന് വ്യാപാരി വ്യവസായി ഏകോപന സമിതി സംസ്ഥാന വൈസ് പ്രസിഡന്റും നഗരസഭാ കൗൺസിലറുമായ എ ജെ ഷാജഹാൻ ആവശ്യപ്പെട്ടു. വിഷയം ചർച്ച ചെയ്യാതെ നഗരസഭാ യോഗം പിരിച്ചുവിട്ട നടപടി ജനാധിപത്യ വിരുദ്ധവും ജനങ്ങളോടുള്ള വെല്ലുവിളിയുമാണെന്ന് യു ഡി എഫ് കൗൺസിലർമാരും പറഞ്ഞു.
കായംകുളത്ത് അനധികൃത വ്യാപാരമേളയ്ക്ക് അനുമതി നൽകിയ നഗരസഭയുടെ തീരുമാനം റദ്ദാക്കണമെന്ന് വ്യാപാരി വ്യവസായി ഏകോപന സമിതി സംസ്ഥാന വൈസ് പ്രസിഡന്റും നഗരസഭാ കൗൺസിലറുമായ എ ജെ ഷാജഹാൻ ആവശ്യപ്പെട്ടു.
കായംകുളത്തെ വ്യാപാരികൾക്ക് വലിയ തോതിൽ ബുദ്ധിമുട്ടുണ്ടാക്കുന്ന തരത്തിൽ kayamkulam നഗരസഭ അനധികൃതമായി ഒരു മേളയ്ക്ക് അനുവാദം കൊടുത്തത് ഈ നാട്ടിലെ വ്യാപാരി സമൂഹത്തോടും പൊതുജനങ്ങളോടുമുള്ള വെല്ലുവിളിയാണ്. ഈ വ്യാപാര മേള ഇവിടെ വരുന്നതോടുകൂടി ഇപ്പോൾ തന്നെ വ്യാപാരത്തിനുണ്ടായിട്ടുള്ള വലിയ പോരായ്മകൾ, ഈ ഓൺലൈൻ വ്യാപാരവും അതുപോലെ തന്നെ കുത്തകകളുടെ കടന്നുകയറ്റവും മൂലം തകർന്നടിഞ്ഞ ചെറുകിട വ്യാപാര മേഖലയെ ഇല്ലാതാക്കാൻ വേണ്ടിയുള്ള ശ്രമമാണ് ഈ അധികാരികളുടെ എന്ന് ആരോപിക്കാൻ ഈ അവസരം ഞാൻ വിനിയോഗിക്കുന്നു. വ്യാപാരികളെ സംബന്ധിച്ചിടത്തോളം നികുതി കൊടുത്തും സർക്കാർ കെട്ടിടങ്ങളിൽ, നഗരസഭാ കെട്ടിടങ്ങളിൽ വാടക കൊടുത്തും വ്യാപാരം ചെയ്യുന്ന വ്യാപാരികൾക്ക് വരാൻ പോകുന്ന നാളുകൾ ഭീകരമായ വ്യാപാര തകർച്ചയുടെ ദിവസങ്ങളായി മാറാൻ വേണ്ടി പോവുകയാണ്. നഗരസഭയ്ക്ക് ഈ നാട്ടിലെ ജനങ്ങളോടല്ല, പുറത്തുനിന്ന് വരുന്ന കുത്തകകളോടും മുതലാളിമാരോടുമാണ് ആഭിമുഖ്യം എന്നതിൻ്റെ വ്യക്തമായ തെളിവാണ് ഇന്നിപ്പോൾ ഇവിടെ ആരംഭിക്കാൻ പോകുന്ന മേള. കുത്തകകൾക്ക് ചുവന്ന പരവതാനി വിരിച്ചു കൊടുക്കുന്ന സംസ്ഥാന കേന്ദ്ര ഗവൺമെൻറ്റിനൊപ്പം കൂടെ ചേർന്ന് നിന്നുകൊണ്ട് നഗരസഭയും ഇത്തരം അനീതി ചെയ്യുന്നത് അംഗീകരിക്കാൻ കഴിയുകയില്ല. ഇനി ഇവിടെ ഇങ്ങനെ ഒരു മേള ഉണ്ടാവാൻ അനുവദിക്കുകയില്ല എന്നുള്ള ശക്തമായ തീരുമാനം യു ഡി എഫ് എടുത്തിട്ടുണ്ട്. അടുത്ത കൗൺസിലിൽ തന്നെ ഇനി ഇത്തരത്തിലുള്ള മേളകൾക്ക് അനുവാദം കൊടുക്കാൻ പാടില്ല എന്ന തീരുമാനം കൗൺസിൽ ഐക്യകണ്ഠേന എടുക്കും എന്നാണ് ഞങ്ങൾ വിശ്വസിക്കുന്നത്. ഈ കാര്യത്തിൽ നഗരസഭ എടുത്തിട്ടുള്ള ഈ തെറ്റായ തീരുമാനത്തിനെതിരായ ശക്തമായി പ്രതിഷേധിക്കുന്നു. ഇതുമായി ബന്ധപ്പെട്ട് വന്നിട്ടുള്ള ഇതിൻ്റെ നടപടിക്രമങ്ങൾ പൂർണ്ണമായും നിയമവിരുദ്ധമായിട്ടാണ് ഈ നടപടിക്രമങ്ങൾ നടത്തിയിരിക്കുന്നത് എന്നുകൂടി പറയാൻ ആഗ്രഹിക്കുന്നു.
വിഷയം ചർച്ച ചെയ്യാതെ നഗരസഭാ യോഗം പിരിച്ചുവിട്ട നടപടി ജനാധിപത്യ വിരുദ്ധവും ജനങ്ങളോടുള്ള വെല്ലുവിളിയുമാണെന്നും അദ്ദേഹം പറഞ്ഞു. നികുതിയും വാടകയും നൽകി വ്യാപാരം ചെയ്യുന്നവരെ തകർക്കാനുള്ള നഗരസഭയുടെ തീരുമാനം കേന്ദ്ര സംസ്ഥാന സർക്കാരുകളെ പോലെ തന്നെ കുത്തകകളെ സഹായിക്കാൻ വേണ്ടിയുള്ളതാണ്. സ്വയം തൊഴിൽ കണ്ടെത്തി ജീവിക്കുന്ന വ്യാപാരികൾക്ക് നേരെയുള്ള കടന്നാക്രമണത്തെ ചെറുക്കുമെന്നും എ ജെ ഷാജഹാൻ പറഞ്ഞു. അൻസാരി കോയിക്കിലേത്ത്, കെ പുഷ്പദാസ്, നവാസ് മുണ്ടകത്തിൽ, ബിധു രാഘവൻ എന്നിവരും പങ്കെടുത്തു.
അടിയന്തര കൗൺസിലാണ് വളരെ ധൃതി പിടിച്ചുകൊണ്ട് ഇത്തരത്തിലൊരു തീരുമാനം എടുത്തിട്ടുള്ളത്. അത് ഞങ്ങൾ യു ഡി എഫിൻ്റെ കൗൺസിലർമാരും എൽ ഡി എഫിൻ്റെ കൗൺസിലർമാരും കുറച്ചധികം കൗൺസിലർമാർ അന്ന് കൗൺസിൽ യോഗത്തിൽ പങ്കെടുത്തിട്ടില്ലായിരുന്നു. ഇവിടെ സൂചിപ്പിക്കപ്പെട്ടതുപോലെ കായംകുളത്ത് വ്യാപാര മേഖല തകർന്നടിഞ്ഞിരിക്കുകയാണ്. ആ സാഹചര്യത്തിലാണ് ഇപ്പോൾ ഒരു മേള നടത്തുന്നതിന് വേണ്ടി ഇവിടെ kayamkulam നഗരസഭ അനുമതി കൊടുത്തിട്ടുള്ളത്. ഇവിടെ കായംകുളത്തെ വ്യാപാരികളെ ചേർത്ത് പിടിക്കുന്നതിന് പകരം കായംകുളത്തെ വ്യാപാരികളെ ദ്രോഹിക്കുന്ന സമീപനവുമായി kayamkulam നഗരസഭ കടന്നു വന്നിട്ടുള്ളത്. ഇതിനെതിരെ ശക്തമായ പ്രതിഷേധ പരിപാടികൾ ആസൂത്രണം ചെയ്യുന്നതിനോടൊപ്പം തന്നെ ഇവിടെ സൂചിപ്പിക്കപ്പെട്ടതുപോലെ ഇനി കായംകുളത്ത് ഇത്തരത്തിലുള്ള ഒരു മേള സംഘടിപ്പിക്കുന്നതിന് അനുമതി കൊടുക്കുന്നതിന് ഞങ്ങൾ ശക്തമായി എതിർക്കുകയും അതുപോലെ തന്നെ അതിന് നിയമനിർമ്മാണം നടത്തേണ്ടി വന്നാൽ അത് കൗൺസിലിൽ ഉന്നയിച്ച് നിയമനിർമ്മാണം നടത്ത് നടത്തുക തന്നെ ചെയ്യും എന്ന് സൂചിപ്പിക്കുവാൻ വേണ്ടി ഈ അവസരം ഉപയോഗപ്പെടുത്തുകയാണ്.
C D net news, Kayamkulam.